மனிதன் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
உண்டான காயமெங்கும் தன்னாலே மாறிப்போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் எங்க எங்க அழகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றென்றும் போது வந்து அழகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
Chidambaram എസ് പൊതുവാൾ രചനയും സംവിധാനവും നിർവഹിച്ച് 2024 പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ മലയാള ഭാഷാ ത്രില്ലർ ചിത്രമാണ് Manjummel Boys. Parava film soubin shahir, sreenath bhasi, Balu Varghese, Ganapathi S Poduval, Lal junior, Deepak Parambol, Abhiram Radhakrishnan, Arun Kurian, Khalid Rahman, Chandu Salimkumar, Vishnu Raghu എന്നിവർ നേതൃത്വം നൽകുന്ന ഒരു സംഘമാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഞങ്ങളന്ന് അനുഭവിച്ചത് തന്നെ ശേഷം chidambaram എസ് പൊതുവാൾ സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് മികച്ച പ്രതികരണവുമായി തിയേറ്ററുകളിൽ നിറയുകയാണ്. ഒരു രാത്രി കൊണ്ട് സ്റ്റാർ ആയവരല്ല മഞ്ഞുമ്മൽ ബോയ്സ്. 2006 തൊട്ട് സെലിബ്രിറ്റീസ് ആയിരുന്നു ഇവർ. എന്നാൽ അത് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നതിനാൽ ഇത്രത്തോളം ആളുകൾ അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. അന്നെല്ലാ പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലും ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. പല സ്ഥലങ്ങളും പ്ലാനുകളും മറ്റും ചർച്ചയിൽ വരുമ്പോഴും കേസിൽ കുടുങ്ങുന്നതും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ പ്രമേയം. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി സിനിമ നിർമ്മിക്കുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തോട് നീതി പുലർത്തുക എന്ന് തന്നെയാണ്. സിനിമ റിലീസിനോടടുക്കുമ്പോൾ തന്നെ എന്താണ് ചിത്രത്തിൻ്റെ പ്രമേയമെന്നും എങ്ങനെയാണ് സിനിമ അവസാനിക്കുന്നതെന്നുമുള്ള കൃത്യമായ ധാരണയോടുകൂടി തന്നെയാവും ഭൂരിപക്ഷം പ്രേക്ഷകരും സിനിമ കാണാൻ തിയേറ്ററിലേക്ക് എത്തുന്നത്. എന്നാൽ മുൻധാരണകൾക്കപ്പുറത്തേക്ക് പ്രേക്ഷകരെയെല്ലാം സീറ്റിൻ്റെ അറ്റത്തേക്ക് നീക്കിയിരുത്തുന്ന malayalam ത്തിലെ മികച്ച സർവൈവൽ ത്രില്ലറുകളുടെ കൂട്ടത്തിലേക്കാണ് മഞ്ഞുമ്മൽ ബോയ്സും എത്തി നിൽക്കുന്നത്. ടെക്സ്റ്റിൽ നിന്ന് ദൃശ്യത്തിലേക്ക് വരുമ്പോഴുള്ള മാജിക്ക് തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ വിജയം. chidambaram സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള റിസർച്ചിൻ്റെ ഫലമാണ് മികച്ചൊരു സിനിമാറ്റിക് അനുഭവമായി ചിത്രത്തെ മാറ്റിയെടുക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിശദമായി പഠിക്കുകയും യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ നേരിൽ പോയി കാണുകയും തുടർന്ന് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുകയും ശേഷം അതൊരു റെഫറൻസായി ഉപയോഗിച്ച് തിരക്കഥാരചനയും കാസ്റ്റിംഗ്, പ്രൊഡക്ഷൻ, ഡിസൈൻ തുടങ്ങിയവ നടത്തുകയും ചെയ്യുക എന്നത് തീർച്ചയായും കയ്യടി അർഹിക്കുന്ന കാര്യമാണ്.
കൂടാതെ സാധാരണ സർവൈവൽ ത്രില്ലറുകളിൽ കണ്ടുവരുന്ന വിക്ടിം വീക്ഷണത്തിൽ നിന്നും വ്യത്യസ്തമായി പുറത്തുള്ള ആളുകളുടെ മനോനിലകളിലേക്കും സിനിമ സഞ്ചരിക്കുന്നത് മനോഹരമാണ്. ചലച്ചിത്രത്തിൽ പോലീസ് എന്ന അധികാരവർഗം മാത്രമായി നിലകൊണ്ട ആളുകൾ ഒരു ഘട്ടത്തിൽ അനുകമ്പ എന്ന വികാരമുണർന്ന് മനുഷ്യരായി പരിണമിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഗൈഡും കടയിലെ ചേട്ടനും ഫോട്ടോഗ്രാഫറുമായ പ്രദേശവാസികളിലും കാണാൻ സാധിക്കുന്നത്. അത്തരമൊരു വികാരം തന്നെയാണ് മനുഷ്യനെ പ്രതീക്ഷകളില്ലാത്ത നേരങ്ങളിൽ പോലും ജീവിച്ചിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് തൊഴിലാളി വർഗമായതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ എന്ന പ്രദേശവും അവിടെയുള്ള വ്യാവസായികവൽക്കരണവും മലിനീകരണത്തിൻ്റെ രീതിയും ചെറിയ രീതിയിലെങ്കിലും സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ചെറുപ്പകാല വ്യാവസായിക സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നതും പിൻവാങ്ങുന്നതും സിനിമയിൽ കാണാൻ കഴിയും. എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ മലിനീകരണത്തോടു കൂടിയ ഇടങ്ങളിലൊന്നുകൂടിയാണ് ഇന്ന് മഞ്ഞുമ്മൽ എന്ന സ്ഥലം. അജയൻ ചാലിശ്ശേരിയുടെ പ്രൊഡക്ഷൻ ഡിസൈനിലും ഷൈജു ഖാലിദിൻ്റെ സിനിമാറ്റോഗ്രാഫിയിലും sushin shyam ഇൻ്റെ സംഗീതത്തിലും ഏറ്റവും മികച്ചതായി നിൽക്കുന്നതിനൊപ്പം സർവൈവൽ ത്രില്ലർ ചിത്രങ്ങളിലെ malayalam ത്തിലെ ഒരു ബെഞ്ച് മാർക്ക് കൂടിയാവുന്നു chidambaram ത്തിൻ്റെ മഞ്ഞുമ്മൽ ബോയ്സ്. കൂടാതെ കഥാപാത്രങ്ങളുടെ കൃത്യമായ തിരഞ്ഞെടുപ്പും മികവുറ്റ പ്രകടനവും ചിത്രത്തെ തിയേറ്ററുകളിൽ നിന്ന് തന്നെ കാണേണ്ട ഒരു സിനിമയാക്കി മാറ്റുന്നുണ്ട്. എന്നിരുന്നാലും ആകെ മൊത്തത്തിൽ ടെക്നിക്കലി ബ്രില്യൻ്റായ ഒരു സിനിമയാണ് chidambaram എസ് പൊതുവാൾ തൻ്റെ രണ്ടാമത്തെ സൃഷ്ടിയിലൂടെ malayalam ത്തിന് സമ്മാനിച്ചിരിക്കുന്നതെന്ന് ഉറപ്പായിട്ടും പറയാം. ചലച്ചിത്രത്തിൽ ഈ സുഹൃത്തുക്കളിൽ ഉണർന്ന് നിൽക്കുന്ന ഒരു ഭാവം എന്ന് പറയുന്നത് ഇന്നത്തെ തലമുറയിലെ കുട്ടികളിൽ പലർക്കും തൻകാര്യം നോക്കി പോകുമ്പോൾ അത് നഷ്ടപ്പെടുന്നുണ്ട് എന്ന് കാണാം. ഇത്തരം ചില നല്ല ഗുണങ്ങളെ ഈ സിനിമ തിരിഞ്ഞു പിടിക്കുന്നുണ്ട്, തിരിച്ചെടുക്കുന്നുണ്ട്. ഇത് വലിയൊരു ഇൻസ്പിറേഷനാണ് പുതിയ തലമുറയ്ക്കും പുതിയ ഒരു സംസ്കാരത്തിനുമൊക്കെ വലിയൊരു ഇൻസ്പിറേഷൻ.
எங்கும் தன்னாலே மாறி போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் எங்க எங்க அழகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றென்றும் போது வந்து அழகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
அபிராமியே தாலாட்டு சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலி லாலி லாலியே, அபிராமி லாலி லாலி லாலியே.